ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പോൾ ഇന്ന് Sunday Funday കൂടി ഉണ്ട് കേട്ടോ ഗായ്സ്. അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടോ. നമ്മളെ മലപ്പുറത്ത് തന്നെ ചെറിയൊരു കറക്കം. എങ്ങോട്ടാ വെച്ചാൽ നമ്മുടെ പാണക്കാട്. പാണക്കാട് അറിയാലോ, തങ്ങളെ വീടൊക്കെ ഒരുപാട് പേർക്ക് അറിയായിരിക്കും. അങ്ങനെയാണ് പാണക്കാട്. പട്ടർക്കടവ് ഒരു ചെറിയൊരു തൂക്കുപാലുണ്ട്. ചെറുതല്ല, കുറച്ച് വലുത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര കേട്ടോ. യാത്രയിൽ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച ഉണ്ട് കേട്ടോ. റോഡ് സൈഡിലൊക്കെ എന്താ മക്കൾസിനൊക്കെ എക്സസൈസ് ചെയ്യാനും, മക്കൾസിനല്ല എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ നമ്മളെ റോട്ടിലൊന്നും ഇങ്ങനെ കാണാറില്ല. ഇവിടെ നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഇതൊരു അത്യാവശ്യം വലിയ പുഴ തന്നെയാണ് കേട്ടോ. റോഡ് സൈഡിലൊക്കെ നല്ല നന്നായിട്ട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റായിട്ട് എല്ലാവരും കാണാൻ വരുന്നുണ്ട്. നല്ല കാഴ്ചയാണ്, മനോഹരമായിട്ട് പ്രകൃതി നല്ല ആസ്വദിക്കാൻ പറ്റിയതാട്ടോ. ചെറിയ ചെറിയ നല്ല നല്ല കടകളൊക്കെ ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ കടകളുണ്ട്, ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും ഈ സ്പോട്ട്. എല്ലാവരും അവിടെ ഒന്ന് വന്ന് കാണേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഒന്നും വണ്ടി നിർത്തിയിട്ടില്ല കേട്ടോ. പാർക്ക് ചെയ്യാൻ കുറച്ച് വണ്ടീന്റെ തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സ്പോട്ടിൽ കേട്ടോ പോയത്. നമുക്ക് അവിടെ ഒന്നുമല്ലല്ലോ കാണണ്ടേ. അപ്പം നമ്മൾ വണ്ടിയൊക്കെ നമ്മളെ പേടകം ഒരു സൈഡിൽ അങ്ങോട്ട് ഒതുക്കി നിർത്തി ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്ട് ഞങ്ങളുടെ വീഡിയോയും പിടിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ കാണാനായിട്ട് നല്ല മനോഹരമായിട്ട് കാഴ്ചയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ കന്നാസും കടലാസും കൂടെ ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, ഇതാണ് ഞങ്ങൾ. അവളെ കണ്ണിതേ അവിടെ ചെറിയ ചെറിയ പെട്ടിക്കടകളുണ്ട്. ആ കടയിലുള്ള ഉപ്പിലിട്ട സാധനത്തുമ്മ കേട്ടോ അവളെ കണ്ണ്. പിന്നെ ഞമ്മളുണ്ടല്ലോ എവിടെയെങ്കിലും ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നിന്നുങ്ങാണ്ട് പല രീതിയിലും നമ്മളെ ജാക്കാവും റോസാവും പല കോലത്തിലായിരിക്കും നമ്മളെ ഫോട്ടോ. അതാണ് ഗായ്സ് ആ തൂക്കുപാലം കേട്ടോ. പട്ടർക്കടവുള്ള തൂക്കുപാലാണ് കേട്ടോ. നല്ല മനോഹരമാണ്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു ഗേറ്റ് ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഗേറ്റാട്ടോ. അങ്ങനെ ഏതൊക്കെയോ ഹോസ്പിറ്റലിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് ഏതെങ്കിലും അങ്ങോട്ട് പോകാനും അങ്ങോട്ട് വരാനും പറ്റൂല. അപ്പം അടിപൊളിയാട്ടത്. അപ്പം നമ്മളിതാ തൂക്കുപാലത്ത് പോകുമ്പോൾ ഞാനാണെങ്കിൽ ഭയങ്കര പേടീന്റെ ആളാട്ടോ. എന്റെ പേടി ഗായ്സ് ഇതുവരെ മാറില്ല. നമ്മളിപ്പോൾ തല കുത്തനെയാണ് നിൽക്കണേ. നിങ്ങളെ കരുതണ്ട, മൊബൈലിന്റെ പ്രശ്നമാണ്. നമ്മളെ വീഡിയോ ഒക്കെ എന്തോ സംഭവിച്ചിട്ടുണ്ട് ഗായ്സ്, എന്താണ് നമുക്കറിയില്ല. എന്നാലും എനിക്ക് ഒരുപാട് മാറ്റം കേട്ടോ. ഇപ്പോൾ കുറേയൊക്കെ ഞാൻ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. ഫസ്റ്റ് ഇങ്ങനെയൊന്നല്ലായിരുന്നു, എന്നെ പിടിച്ച് തോളിൽ പിടിച്ചണം. പിന്നെ കുറച്ചിങ്ങോട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തിയാൽ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇതാണ് കേട്ടോ ആ തൂക്കുപാലം. കുറച്ച് നല്ല ഹൈറ്റും ഉണ്ട്, നല്ലതായിട്ട് ലെങ്ത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ മറ്റേ കുഞ്ഞിപ്പുഴു തുള്ളി കളിച്ചങ്ങാണ്ടാട്ടോ പോണത്. അവൾക്ക് പിന്നെ യാതൊരു വക പേടിയില്ല. സത്യം പറയാലോ ഗായ്സ്, അവളെപ്പോലെ ആവണം. എനിക്ക് ഭയങ്കര പേടിയാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ അവളെ കയ്യും പിടിച്ചാണ്ടാണ് എന്നെ കൊണ്ടുപോകണത്.
ഞാൻ അതിമ്മ പിടിച്ചിട്ടാ നടക്കണേ, രണ്ട് സൈഡിലും പിടിച്ചിട്ട്. അവൾ ഒരുപാട് ഇളക്കി നോക്കുന്നുണ്ട്, ആട്ടി നോക്കുന്നുണ്ട് എൻ്റെ പേടി കണ്ടിട്ട്. പക്ഷെ നമ്മൾ കുറച്ചൊന്നും വിട്ട് കൊടുക്കൂല. എൻ്റെ കൂടെ മക്കൾസും ഉണ്ടായിന്, അവരൊക്കെ എന്നെ കളിയാക്കണം. ഞാനപ്പം അവർക്ക് കിട്ടാണ്ടുള്ളത് താങ്ങണം. അവളെ പിടിച്ച് പിടിച്ചൊക്കെ കൊണ്ടുകൊടുത്ത് എന്നെ അവൾ സെൻറ്ററിലെത്തിയപ്പോൾ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ, കുറച്ച് പേടിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മളിനി താഴോട്ട് ഇറങ്ങുക കേട്ടോ.
ഭയങ്കരായിട്ട്. ആ, ഇതാണോ പറഞ്ഞ സാധനം?
മൊട്ടങ്ങ നൊട്ടങ്ങ കാണിച്ചു
ഇതിന് നല്ല റേറ്റാ. ഇങ്ങനെ പിടിക്കേ, പച്ചയായിക്കോട്ടെ.
പച്ച പച്ചയാണ്, നല്ല പൈസ ഉള്ള സാധനം.
ഇതാ ഇതാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ സാധനത്തിന് നിങ്ങളെ നാട്ടിൽ പറയുന്ന പേരെന്താ?
കമ്മല്
ഇതിന് നല്ല റേറ്റ് ആണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
നൊട്ടങ്ങ നൊട്ടങ്ങ.
നൊട്ടങ്ങാന്നാണോ ഇതിന് പറയാ?
ഇത് ഫോട്ടോ വെച്ചോ.
ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്, പക്ഷെ ഞാൻ ഇത് വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ നേരിൽ കാണുന്ന ആദ്യമായിട്ടാട്ടോ. ഇതിന്റെ ഇതാ ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടിട്ടോ പഴുത്ത്.
അപ്പൊ ഞങ്ങക്ക് ഒന്ന് കിട്ടിയിട്ട് പഴുത്താട്ടത്
ഇങ്ങനെയാണോ പഴുത്ത? ഇത് കഴിക്കാം.
പഴുത്തത്.
മുല്ലമ്മ
അപ്പൊ ഈ പഴം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ, നൊട്ടങ്ങ എന്നാണ് പറയാ. അപ്പൊ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടാട്ടോ ഈ കായ. അവൾക്കത് ഇഷ്ടമായിട്ടില്ല, അവളത് ഭയങ്കര എന്തോ ഒരു ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ നന്നായിട്ട് പറിച്ചു. ഞാൻ അതിമത്തെ പഴുത്തത് മുഴുവൻ ഞാൻ പറിച്ചേക്കണ്. ഉമ്മാക്കും ഇഷ്ടമാണ്, അപ്പം ഞാൻ ഉമ്മാക്കും വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പറിച്ചത്. ആദ്യമൊക്കെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു മലയിലൊക്കെ, ഇപ്പം അത് കാണാനില്ല. അപ്പം പിന്നെ ഞാൻ കുറച്ച് എടുത്തു കേട്ടോ. എന്താ കാണിച്ചു തരുമോ?
എവിടെ? ആ, അത് നിങ്ങൾ കൊടുക്കാൻ പോവാ. ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ?
നീ കാണിച്ചു തരുമോ?
ഒരു വീഡിയോ എടുക്കാനോ?
കേട്ടോ വലിയ നട്ടറൊക്കെയാണ്.
എന്താ നെട്രോ?
മത്തി
നെട്രോ ഒന്നല്ല. ഇതെന്താ മീനേതാ? കടുങ്ങാലിയാണോലോ. ഞാൻ കടുങ്ങാലി വെള്ളം കണ്ടിട്ടുള്ളൂ കേട്ടോ. കടുങ്ങാലി മീൻ ആദ്യമായിട്ടേക്ക. ആ, ഇവിടെ ഇതാക്കടി, ഇറങ്ങാൻ പറ്റൂല.
അല്ല, അവിടെ ഇറങ്ങാം.
അവിടെ ഇവിടെ എങ്ങനെ ഇറങ്ങാം? പക്ഷെ അവിടെ നോക്ക്.
സോ എനിക്ക് മുങ്ങി താത് മതിട്ടോ മുല്ലായിരുന്നു.
നനക്കണ്ടോ ചെരുപ്പ്, നനക്കണ്ട. അയാൾ ചൂണ്ടിട്ട് അയാൾക്ക് മീൻ കിട്ടിയോ ചോദിച്ചു നോക്കാൻ നടക്കുക. വാ, പോയി നോക്ക്, വാ.
ഇതൊക്കെ ഇട്ടച്ചതാ.
ആ, വയർന്ന് കാട്ടണ്ട കേട്ടോ.
ആ.
അങ്ങനെ കിലുങ്ങുമ്പോ അതിന്മേൽ മീൻ പിടിച്ചിരിക്കണ.
ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇട്ടച്ചതാ. മീൻ കിട്ടിയാ?
ഇല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
നിങ്ങൾക്കാ കിട്ടിയ മീന്? ഇതെന്നിട്ട് എപ്പോഴാ കൊറേ കിട്ടിയിട്ട് നിർത്തുവോ അതോ രാത്രി ആവുമ്പോ നിർത്തുവോ? അപ്പൊ ഇതാ കൊറേ ആൾക്കാർ ഇവിടെ മീന് ചൂണ്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇതിനെ ചൂണ്ട എന്നല്ലേ പറയാ?
ചൂണ്ടൽ ചൂണ്ടൽ.
ചൂണ്ടൽ ചൂണ്ടൽ. ഞങ്ങളിവിടെ കാണിച്ചു. ഇവിടെ കാണിച്ചു.
മഞ്ചേരി.
ഇതാ കൊറേ ആൾക്കാർ ഇവിടെ ചൂണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്നും അറിയില്ലേ.
അതിമേ ചോട്ടുണ്ട്.
മേലത്തെ തൂക്കുപാലം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാ താഴെ, ഞങ്ങൾ താഴെയാണ്. ഞങ്ങള് മേലെന്ന് തൂക്കുപാലത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയതാട്ടോ.
അപ്പോൾ അവിടെ ഒരു ചെറിയൊരു അണക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരത്തുനിന്നായതുകൊണ്ട് നമ്മളെ മൊബൈൽ കുറച്ച് പറ്റേ ലോക്കലായതുകൊണ്ടൊന്നും വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അടിപൊളിയാണ് അവിടെ. അപ്പോൾ നമ്മൾ കുറച്ച് ഇരുടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മേലോട്ട് കയറിയിട്ട് നമ്മുടെ പാണക്കാട് എന്നൊക്കെ എഴുതിയ ഫോട്ടോ ഒക്കെ എടുത്തു.
എഴുത്തും വായന അറിയാത്ത സാധനം.
അവൾക്ക് വായിച്ചാൻ അറിയണില്ലേ. പിന്നെ നമ്മളിങ്ങോട്ട് പോന്നപ്പോൾ കുറച്ച് കടകളവിടെ കണ്ടിരുന്നല്ലോ. അപ്പം എൻ്റെ കണ്ണ് അങ്ങോട്ടായിരുന്നു പോയത്. എൻ്റെത് എന്താണ്, നല്ല പൊരിച്ച എണ്ണക്കടികളൊക്കെ ഉണ്ടായിരുന്നു. അവൾ പിന്നെ ഉപ്പിലിട്ട സാധനത്തിൻ്റെ ആളാണ്. എനിക്കത് പിന്നെ ഇഷ്ടമല്ല. എനിക്ക് പുളിയോട് വലിയ താല്പര്യമില്ല കേട്ടോ ഗൈസ്. സത്യം പറയാം, എനിക്ക് ഞാൻ അങ്ങനത്തെ ഒന്നും വല്ലാതെ കഴിക്കൂല, ജസ്റ്റൊക്കെ ഒന്ന് കഴിക്കും. പക്ഷെ അവൾ ഭയങ്കര കൊതിച്ച് കേട്ടോ അതിൻ്റെയൊക്കെ. ഞമ്മക്ക് പിന്നെ പൊരിച്ചത് അങ്ങനത്തെ കുപ്പി വെള്ളങ്ങൾ അങ്ങനെയൊക്കെയാണ് ഞമ്മക്ക് ഇഷ്ടങ്ങൾ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഈ വാ, ഞമ്മക്ക് എന്തേലും കഴിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതിയാണ്. അപ്പം ഞങ്ങൾ ഇരിക്കാനുള്ള സൗകര്യം കൂടി നോക്കി നടക്കട്ടെ. എല്ലാ ചെയറും ഫുള്ളായിരുന്നു. ഒരുപാട് കടകളുണ്ട് കേട്ടോ, ചെറുതായിട്ടുള്ള ചെറിയ ചെറിയ കടകളുണ്ട്. പക്ഷെ എല്ലായിടത്തും ഫുള്ളായിരുന്നു ആളുകൾ. ഞങ്ങൾ 3 പേരുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സ്ഥലങ്ങളും നോക്കുക, പിന്നെ നല്ല നല്ല വെറൈറ്റി എവിടെയാണ് ഉള്ളത് വെച്ചാൽ അതും കൂടി നോക്കിയിരുന്നു. അപ്പം ഞങ്ങൾ ഗൈസ് ആദ്യം നമ്മളെ മുന്നിലോട്ട് അതാ വന്ന് കഴിഞ്ഞിട്ടോ
അപ്പം ഞങ്ങളിതാ ചിക്കൻ പൊരിച്ചതും
ഇത് പറഞ്ഞോ
നല്ല പക്കവട പൊരിച്ചത്, പിന്നെ ചിക്കൻ പൊരിച്ചത്,
എടുക്കാൻ വരും.
കേട്ടോ. സോസ് ഉണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട്.
അടിപൊളി ചിക്കൻ. ഇതൊരു വെറൈറ്റി തന്നെ കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എനിക്ക്. പിന്നെ നല്ലൊരു ചായ. പിന്നെ നമ്മൾ എടുത്തത് മറ്റേ മക്രോണി കേട്ടോ, ചിക്കൻ മക്രോണി എന്ന് പറയും.
അപ്പൊ അടിപൊളി. എടുക്ക് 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 എടുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യം പറയല്ലോ, ഇവരെ ഫുഡ് ഒന്നൊന്നരയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ അവളോടും ചോദിച്ചു.
അടിപൊളി കേട്ടോ. മക്രോണിയാണ്. ഇതാ ഈ ചിക്കൻ പീസിന് 25 രൂപ ഉള്ളൂ കേട്ടോ. അടിപൊളി, നല്ല അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനുള്ളൊരു പീസാണ്. കുഴപ്പമില്ല, നമുക്ക് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കൂ. ഇത് കാട.
ഷോളിലായിട്ടോ.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതിയത്. ഇതൊക്കെ തിന്ന ആളാട്ടത്.
ആ ഞാനാണോ തിന്നിട്ട് ക്ഷീണിച്ചിരിക്കാണ്, വിയർത്തൊലിച്ച്.
ക്ഷീണിച്ചിരിക്ക, തിന്നിട്ട് ക്ഷീണിച്ചിരിക്ക. അടിപൊളി ടേസ്റ്റാട്ടോ, സത്യം പറയാലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ചിക്കൻ പൊരിച്ചതൊക്കെ. അതേമാതിരി നമ്മളെ മക്രോണി, ചിക്കൻ മക്രോണി അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് മുല്ലമോളെ, ടേസ്റ്റ് ഇല്ലേ?
അടിപൊളി, യമ്മി, സൂപ്പർ.
സൂപ്പർ അല്ലേ?
ഇതാ ഞങ്ങൾ ഈ പാണക്കാട് വന്നിട്ട് ഞങ്ങൾ ഈ കടയിൽ നിന്നാട്ടോ കഴിച്ചത്. പലപ്പി. ഇതതിവിടെ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട് ട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ ഫുഡൊക്കെ. ഉപ്പാണോ? ഞാനൊക്കെ കുരുമുളക് പൊടിയാണോ വിചാരിച്ചത്.
സവാള വള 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 സവാള ഗിരി
ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു, രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു.
സവാള ഗിരി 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 ഗിരി.
സ്പെഷ്യലാട്ടോ.
നമ്മളെ ചാനലിൽ വരുന്നതൊക്കെ ഗ്യാസിന്റെ അടുത്ത് കുറച്ച് പുക വരുന്നുണ്ട്.
വരട്ടാ വരട്ടാ വരട്ടാ.
മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാലയാണ് തോന്നുന്നുണ്ട്,
ഗരം മസാല അല്ലേ?
നമ്മളെ മിക്സർ മസാല.
കുരുമുളക് പൊടി. കാരണം കിച്ചണിൽ നല്ല പരിചയമുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറയണത്.
ആ, അതാണ് പറഞ്ഞത്. നമ്മളാ മിക്സറാണ് അറിയാം.
അല്ല, ഞാൻ ഇന്നെ പറഞ്ഞത്.
എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കയറി വെക്കണേ.
ആ ഒന്ന് കയറി നോക്കണം.
കരിയുണ്ട്,
ഇതാ എന്താ ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് എറിയന്നെ.
അതൊക്കെ എക്സ്പീരിയൻസ് ആണ് ഇടോ.
ആ മുക്കാലും പുറത്താണ്.
അതിനുള്ളതാണ് നമ്മൾ എക്സ്ട്രാ ഇട്ടത് കണ്ടില്ലേ?
അതന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിക്കണീനാണ് എക്സ്ട്രാ ചാടി ഇട്ടത്.
അതെ, എക്സ്ട്രാ ഇടുന്നത്.
ആ അതാണ്ടോ, ഒക്കെ എക്സ്ട്രാ ആണ്. ഗ്യാസ് ചെന്നം പിന്നെ ഗ്യാസ് കത്തുന്നു. അപ്പൊ ദാ നമ്മക്കുള്ള പാർസൽ റെഡി ട്ടാ.
എന്നാ പാർസലാക്കി കൊടുക്കടാ. ഏയ്, പാക്കറ്റാക്കി കൊടുക്ക.
വേഗം വേഗം വേഗം.
ഇനിയെന്താ, ഒരു ഗ്രീൻ പീസ് മൂന്ന് മക്രോണില്ലേ?
അപ്പം നമ്മൾ പാർസലിന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് രണ്ട് പാർസൽ എടുത്തിരുന്നു. രണ്ട് മക്കൾസ് വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ചിക്കൻ പൊരിച്ചത് കൊടുത്തു. പിന്നെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ ഗ്രീൻ പീസ്. അപ്പോൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് അത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഗായ്സ് അവരോട് നല്ല രീതിയിൽ ഹായ് ഒക്കെ പറഞ്ഞ് നമ്മൾ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളെ വണ്ടിയിൽ കയറി. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. മഴയും കൊണ്ടാണ് ഗായ്സ് ഞങ്ങൾ പോയത് കേട്ടോ. നല്ല വൈബാണല്ലോ, രാത്രി സമയം ഏറെ ആയിട്ടുണ്ട്. അപ്പം മഴയും കൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി എവിടെയും നിർത്തിയിട്ടില്ല ഗായ്സ്. ഞങ്ങൾ മഴയും കൊണ്ട് ആസ്വദിച്ചങ്ങോട്ട് ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.